വ്യക്തിജീവിതത്തിൽ എന്നും സ്വകാര്യത കാത്തുസൂക്ഷിക്കാൻ ആഗ്രഹിച്ച നടിയാണ് ശോഭന. പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്ത് തുടരുന്ന മുൻനിര താരമാണെങ്കിലും ഗോസിപ്പ് കോളങ്ങളിൽ ശോഭനയുടെ പേര് അധികം വന്നിട്ടേയില്ല. 55-കാരിയായ ശോഭന ഇപ്പോഴും അവിവാഹിതയാണ്. ഒരു കാലം കഴിഞ്ഞപ്പോൾ നൃത്തത്തിനു വേണ്ടി സ്വയം അർപ്പിച്ച ജീവിതമാണ് തന്റേതെന്ന് ശോഭന പ്രഖ്യാപിക്കുകയായിരുന്നു. അതേസമയം ഒരു അമ്മയാകണമെന്ന ആഗ്രഹം ശോഭനയ്ക്കുണ്ടായി. അങ്ങനെയാണ് 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ ദത്തെടുത്ത് ഈ ആഗ്രഹം ശോഭന ഇന്നും നിറവേറ്റി വരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ശോഭനയുടെ ഒരു കല്യാണ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയിൽ വന്ന് മൂന്നാം വർഷമാണ് ഈ വിവാഹ വാർത്ത പുറത്തു വന്നത്. പയ്യൻ മറ്റാരുമായിരുന്നില്ല, ശോഭനയുടെ അച്ഛന്റെ സഹോദരിയുടെ മകനായ ശോഭനയുടെ മുറച്ചെറുക്കനുമായി തന്നെയാണ് വിവാഹം ഉറപ്പിച്ചത്. ഇക്കാര്യമന്ന് ചിത്രഭൂമി മാസികയിൽ വാർത്തയായും പുറത്തു വന്നു. ശോഭനയുടെ അച്ഛൻ ചന്ദ്രശേഖറിന്റെ 3 സഹോദരിമാരിൽ ഒരാളായ നർത്തകിയും നടിയുമായ പത്മിനിയുടെ ഏക മകൻ പ്രേമാനന്ദുമായിട്ടാണ് ശോഭനയുടെ വിവാഹം ഉറപ്പിച്ചത്. ഇത് പ്രണയ വിവാഹമായിരുന്നില്ല, പൂർണ്ണമായും വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹം. ശോഭനയും പ്രേമാനന്ദും ഒരുമിച്ച് ഉദയം പടിഞ്ഞാറ് എന്ന സിനിമയിൽ അഭിനയിച്ചു നിൽക്കുന്ന സമയം കൂടിയായിരുന്നു ഇത്. ശോഭനയ്ക്ക് 18 വയസ്സ് പൂർത്തിയാകുന്ന സമയം. 1988 മാർച്ചോടുകൂടി വിവാഹം നടത്താനായിരുന്നു തീരുമാനിച്ചത്. അതിനുശേഷം ശോഭന സിനിമയിൽ അഭിനയിക്കില്ലെന്നും അമേരിക്കയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന പത്മിനിയുടെയും മകന്റെയും കുടുംബത്തിലേക്ക് ചേക്കേറുമെന്നുമായിരുന്നു വാർത്തകൾ. എന്നാൽ കൈനിറയെ ചിത്രങ്ങളുമായി നിന്നിരുന്ന ശോഭനയ്ക്ക് വിവാഹമെന്ന വീട്ടുകാരുടെ തീരുമാനത്തിനോട് യോജിക്കാനേ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ആ വിവാഹ തീരുമാനത്തിൽ നിന്നും അവർ പിന്മാറി. എന്തുകൊണ്ട് വിവാഹം ചെയ്തില്ല എന്ന് പലപ്പോഴും ശോഭനയ്ക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഇതിന് വ്യക്തമായ മറുപടി നടി നൽകിയിട്ടില്ല. എങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് ശോഭനയുടെ പേരിൽ ചിത്രഭൂമിയിൽ വന്ന വാർത്തയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്.